Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു താമര വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. മഞ്ഞ താമരേനെ കുറിച്ചാണ് പറയുന്നത്. യെല്ലോ പിയോണിയാണ് ഇന്നത്തെ താരം. എൻ്റെ ഈ കാണുന്ന ചെറിയ പോട്ടിലാണ് കേട്ടോ ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഓരോ ദിവസത്തെ ബഡിൻ്റെ വളർച്ചയാണ് ഈ കാണുന്നത്. താമര നട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പോട്ടിൻ്റെ വലിപ്പം കുറവായതുകൊണ്ട് തന്നെ മുട്ടിൻ്റെ വലുപ്പവും അതേപോലെ തന്നെ ചെറുതായിരുന്നു കേട്ടോ. താമരയായാലും ആമ്പലായാലും നമ്മൾ വലിപ്പമുള്ള പാത്രത്തിലാണ് വെക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രത്തിനനുസരിച്ചുള്ള വലുപ്പവും മുട്ടിന് കാണിക്കും. പൂവും അതേപോലെ തന്നെ നല്ല വലുപ്പത്തിലാണ് നമുക്കുണ്ടായി കിട്ടുക. നിറയെ സ്ഥലമൊക്കെ ഉള്ളവർ നല്ല വലിയ പാത്രങ്ങളിൽ തന്നെ താമര വെക്കുക. അപ്പോൾ നല്ല വലുപ്പത്തിൽ പൂവുണ്ടായി കിട്ടുമ്പോൾ നല്ല ഭംഗിയാണല്ലോ കാണാനായിട്ട്. താമരയുടെ മുട്ട് വലുതായി വലുതായി ഇതേപ്പോൾ ഒരു മഞ്ഞ ഷെയ്ഡ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ അതിൽ രണ്ടാമതൊരു ബഡ് കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. താമര ചെറിയ പോട്ടിലാണ് വെച്ചതെന്ന് വെച്ചിട്ട് ബഡ്ഡുകൾക്കൊന്നും കുറവില്ല കേട്ടോ. അത്യാവശ്യം നല്ലോണം തന്നെ ബഡ് ഉണ്ടാവുന്നുണ്ട്. ഈ കാണുന്നത് ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. ചെറിയ പോട്ടിൽ നിന്ന് വലിയൊരു പാത്രത്തിലേക്ക് എങ്ങനെയാണ് താമരേനെ മാറ്റുക എന്നുള്ളതാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി നോക്കണേ. നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്ന ആ ചെറിയ ബ്ലാക്ക് ചട്ടിയുടെ ഉള്ളിൽ ഇതേപോലെ ഒരു ഹാങ്ങിങ് പോട്ടിലാണ് ഞാൻ താമര വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിത് ഇതേപോലെ തന്നെ പറിച്ചൊന്നും എടുക്കാണ്ട് അതിൻ്റെ ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവുമല്ലോ അതിൽ, അതേപോലെ റണ്ണറൊക്കെ ഓടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇറക്കിയിട്ടാണ് ഞാനൊരു ഇത്തിരി വലുപ്പമുള്ള പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കേടും പറ്റാതെ ഇലകൾക്കും മുട്ടുകൾക്കും ഒന്നും ഒരു കേടും പറ്റാണ്ടാണ് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയപ്പോൾ അതിൻ്റേതായൊരു വ്യത്യാസം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് പതുക്കെ ഒന്ന് ചാഞ്ഞിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വീഡിയോ എടുത്തത് ഇന്നലെയാണ്. അപ്പോൾ ഇന്നേക്ക് അത് നിവർന്ന് നിൽക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് നിവർന്നൊന്നുമില്ല, അതങ്ങനെ തന്നെയാണ് നിന്നോടുന്നത്. ഇപ്പോൾ നല്ല മഴയൊക്കെയുള്ള സമയമല്ലേ, അപ്പോൾ ഇനി വെള്ളമൊക്കെ വീഴുമ്പോൾ അത് വിരിഞ്ഞ് തുടങ്ങുമ്പോഴേ അതിൻ്റെ ഉള്ളിൽ വെള്ളം വീഴുമ്പോൾ അത് നല്ലോണം കനം വെച്ചിട്ട് ചാഞ്ഞ് പോകുമല്ലോ, ഒന്നുകൂടി നിലത്തേക്ക് വീണ് പോകുമല്ലോ. അപ്പം ഞാനത് ഒന്ന് വടിയൊക്കെ കുത്തി ഒന്ന് നിവർത്തി കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. താമരപ്പോട്ടിലെ വടിയൊക്കെ കുത്തിയിട്ട് ഇതേപോലെ കെട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സെൻറ്ററിൽ നോക്കിയിട്ട് വേണം വടി കുത്തി വെക്കാനായിട്ട്. സൈഡിൽ അരുവിലൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റണ്ണർ ഓടിയിട്ടുണ്ടാവും. വടിയൊക്കെ കുത്തി കൊടുക്കുമ്പോൾ സെൻറ്ററിൽ വേണം കേട്ടോ കുത്തി കൊടുക്കാനായിട്ട്. ഞാൻ ആദ്യം തന്നെ അരുവിയിലാണ് കുത്തി കൊടുത്തത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് കുത്തുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ റണ്ണർ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ വേഗം അത് സെൻറ്ററിലേക്ക് തന്നെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിതേപോലെ ചെയ്ത് നോക്കിയിട്ടില്ല, എൻ്റെ അങ്ങനെ ഇതേപോലെ ഉണ്ടാവാറില്ല. ഞാനിത് മാറ്റി വെച്ചത് കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കെട്ടി കൊടുക്കണത്. ആ ബഡിൻ്റെ കൂടെ രണ്ട് ലീഫുണ്ടായിരുന്നു. ആ രണ്ട് ലീഫും ആ ബഡും കൂടിയിട്ടാണ് ഞാൻ കെട്ടി കൊടുത്തിട്ടുള്ളത്. വല്ലാതെ മുറുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ആ വടിയമ്മയ്ക്കൊന്ന് പിടിച്ച് കെട്ടുക വേണ്ടൂ.
ഇപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നിവർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ചെരുവെല്ലാം മാറിയിട്ടുണ്ട്. നല്ല സുന്ദരിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. യെല്ലോ പിയോണിയുടെ ഈ ബഡിൽ ചെറുതായിട്ടൊരു മഞ്ഞ ഷെയ്ഡ് കയറി വന്നിട്ടേ ഉള്ളൂ. അതിനെ വിരിയിച്ച് കൊടുക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ എനിക്ക് സമാധാനം ഇല്ലാണ്ട് ഞാനത് നിവർത്തി കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിന് മഞ്ഞ ഷെയ്ഡ് ഉള്ളിലൊന്നും കയറി വന്നിട്ടുണ്ടായിരുന്നില്ല. വൈറ്റ് കളറിലാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു രണ്ട് ദിവസം കൂടിയും കഴിഞ്ഞെങ്കിൽ അതിൻ്റെ മഞ്ഞ ഷെയ്ഡ് അതിലേക്ക് കയറി വന്നേനെ. ഇന്നത്തെ മഞ്ഞ സുന്ദരിയുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.